ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയാണ് വേലിയേറ്റം. ഇന്നും അതേപോലെ തോതിൽ നിൽക്കുകയാണ്. അപ്പം നാളെ കുറയുന്ന കാര്യം സംശയമാണ്, പറയാൻ പറ്റത്തില്ല. ഇന്നലെ ഈസ്റ്ററായിട്ട് ഇഷ്ടംപോലെ ജനമായിരുന്നു. പിന്നെ അതിനെ മാക്സിമം ഒഴിപ്പിച്ചു. പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതും ക്യാൻസൽ ചെയ്യിപ്പിച്ചു.
ഇല്ല, ഈ സ്ഥലമെല്ലാം ഗവൺമെന്റിന്റെ പ്രൈവറ്റാണ്, നമ്മുടെ ലീല ഗ്രൂപ്പിന്റെ ആണ്. ഇപ്പൊ നമുക്കിത് ഇപ്പൊ മൊത്തത്തിൽ ബീച്ച് നശിക്കാൻ പോകണം. അതായത് ലീല ഗ്രൂപ്പ് അവിടെ എല്ലാം കെട്ടി അടക്കാൻ പോകണം. അപ്പൊ ഈ ആൾക്കാരൊക്കെ എവിടെ വരും? ഇനി ഒരു 2 മാസം കൂടെ കാണുള്ളൂ. ഇത് വർഷം ഇങ്ങനെ ഉണ്ടാവും. ഇത് അതിൻ്റെ ഒരു ആരംഭമാണ്. ഇപ്പൊ ചിലപ്പോൾ നാളെ ചിലപ്പോൾ മാറിയെന്ന് വിചാരിക്കാം. ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ടൂറിസ്റ്റുകളൊക്കെ പറഞ്ഞു ഒരുപാട്. ഇന്നലെയൊക്കെ ഈസ്റ്ററായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളാണ്. അവരൊന്നും കടലിലോട്ടൊന്നും ഇറക്കാൻ അവരെ സമ്മതിച്ചില്ല. ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമുക്ക് ഇതവിടെ വലിയ സുനാമിയൊക്കെ വന്നിട്ട് ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ ഇവിടെ ഒരു ഇതും സംഭവിച്ചില്ല. വിഴിഞ്ഞ ഭാഗം തൊട്ട് ഈ കോവളം വരെ അങ്ങനെ ഒരു ഇതുമില്ല. പിന്നെ ഇതിപ്പം നമുക്കിവിടെ 6 മാസം സീസണാണ്. ഇതിപ്പോ 2 മാസം നമ്മൾ മെയ് 15-ഒക്കെ നമ്മൾ ക്ലോസ് ചെയ്തു. അതിൻ്റെ ഒരു ആരംഭമാണ്. ഇനിയുള്ള വർഷങ്ങൾ നമ്മൾ ബോട്ടിംഗ് സർവീസൊക്കെ അങ്ങനെ ചെയ്തിട്ടില്ല. കടലടിക്കുന്നതൊക്കെ ആയിട്ട് ഇന്നലെ തുടങ്ങിയാണ്. പിന്നെ ഇവിടെ ബീച്ചെന്ന് പറയുമ്പോൾ സ്ഥലമില്ല. ശകലം കടലടിച്ച് അതെല്ലാം അങ്ങോട്ട് കയറി. ഇത് ഇല്ല, ഈ സ്ഥലമെല്ലാം ഗവൺമെന്റിന്റെ പ്രൈവറ്റാണ്, നമ്മുടെ ലീല ഗ്രൂപ്പിന്റെ ആണ്. ഇപ്പൊ നമുക്കിത് ഇപ്പൊ മൊത്തത്തിൽ ബീച്ച് നശിക്കാൻ പോകണം. അതായത് ലീല ഗ്രൂപ്പ് അവിടെ എല്ലാം കെട്ടി അടക്കാൻ പോകണം. അപ്പൊ ഈ ആൾക്കാരൊക്കെ എവിടെ വരും? ഇവിടെ പാർക്കിംഗ് സ്ഥലമില്ല. ഇതൊരു സ്ഥലം മാത്രമേ ഉള്ളൂ പാർക്കിംഗ്. ഇപ്പൊ അവരിപ്പോ കുറെ ബിൽഡിംഗ് എല്ലാം കെട്ടാൻ പോകും. ഗവൺമെന്റ് ഇതിനൊന്നും ചെയ്യുന്നില്ല. ഇവിടെ എത്ര ഒരു കാര്യം പറയണം, ഇപ്പൊ എത്ര ഇന്നലെ ഇത്രയും ചാനലുകാർ വന്നെന്ന് പറയാം. ഇവിടെ ഇതുവരെയായിട്ട് ടോയ്ലറ്റ് ഇല്ല. ഇതിനകത്ത് പോകുന്നുണ്ടെങ്കിൽ എവിടെ പോകുന്നത്? ഇതുവരെയായിട്ട് ഒരു ബാത്റൂം ഇല്ല. ഇവിടെ ഇന്റർനാഷണൽ അറിയപ്പെട്ട ഒരു കോവളം ഫേമസ് സ്ഥലമാണ്. ഇത് പ്രൈവറ്റാണ്. അവിടെ ബാത്റൂം ഉണ്ട്. അവർ പൈസ വാങ്ങിക്കും. ചിലപ്പോൾ അതിൽ വെള്ളം കാണും, കാണില്ല. ഇവിടെ പറഞ്ഞ ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എല്ലാ വർഷവും ടൂറിസം എന്ന് പറഞ്ഞിട്ട് ഖജനാവിൽ എല്ലാവരും പൈസ ഇട്ട് വാരണല്ലേ. ഇവിടെ ഒരു പുരോഗമനമില്ല. ഇവിടെ എല്ലാവരും പ്രതീക്ഷിച്ചാൽ ഇവിടെ കോവളം എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ടിവിറ്റി ഇല്ല.
ആരും ഇറക്കുന്നില്ല. പിന്നെ കച്ചവടക്കാരെല്ലാം ഒതുക്കിയിട്ടുണ്ട് ബീച്ചിൽ. പിന്നെ കാല് നനയ്ക്കാൻ വേണ്ടി വിടുന്നു. അതുമല്ല, ഇന്നലെ തുടങ്ങിയാണ് ഉച്ചയ്ക്ക്. അപ്പം ഇത് വലിയൊരു വേലിയേറ്റമാണ്. അപ്പം ഇന്ന്
എല്ലാ വർഷവും ഈ സമയം ഇങ്ങനെ വേലിയേറ്റം ഉണ്ടാവും.
ഇല്ല, ഇത് കടലിനെന്തോ ന്യൂനമർദ്ദനമാണ്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലേ ഇങ്ങനെ ബാധിക്കുള്ളൂ.
കള്ളക്കടലിനോ അങ്ങനെയൊക്കെയാ പറയുന്നത്.
എന്തോ
കള്ളക്കടലേറ്റമെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നത്.
അതെ, അതാണ് കടലിയേറ്റം. അതെ, അതേ ന്യൂനമർദ്ദനം എന്തെങ്കിലും നമ്മൾ ഈ കടലിൻ്റെ ഉൾഭാഗത്തെ കാറ്റോ വേറെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഷേക്ക് ഇവിടെ വരും.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയാണ് വേലിയേറ്റം. ഇന്നും അതേപോലെ തോരി നിൽക്കുകയാണ്. നാളെ കുറയുന്ന കാര്യം സംശയമാണ്, പറയാൻ പറ്റത്തില്ല.
ഇപ്പോഴത്തെ കടലിന്റെ അവസ്ഥ എങ്ങനെയുണ്ട്?
ഇപ്പോഴും നല്ല ഉറപ്പാണ്, നല്ല വില. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത്തിരി കൂടെ വില കയറും.
വേലി കയറും.
ഓ,
കുറച്ചുകൂടെ അകത്തോട്ട് വരും.
ഇവിടെ ഈ വിനോദസഞ്ചാരികളൊക്കെ ഒത്തിരി വരുന്നിടമാണ് ഇവിടെ.
അകത്തോട്ട് വരും.
അപ്പൊ അവർക്ക് നിയന്ത്രണങ്ങളുണ്ടോ?
ഓ, ഒരു ഓ, ഇന്നലെ ഈസ്റ്ററായിട്ട് ഇഷ്ടംപോലെ ജനമായിരുന്നു.
ആ,
പിന്നെ അതിനെ മാക്സിമം ഒഴിപ്പിച്ചു. പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതും ക്യാൻസൽ ചെയ്യിപ്പിച്ചു, നിർത്തലാക്കി.
നിർത്തലാക്കി.
ഇനിയിപ്പോൾ കടൽ നോർമലാകുമ്പോൾ എല്ലാം പഴയതുപോലെ വരും. എന്നാലും ഒരു 1-2 ദിവസം കൂടെ പിടിക്കും എന്നുള്ള ഇതാണ് നമുക്ക് വരുന്നത്.